നായികമാരുടെ ഓവർ ഗ്ലാമർ വേഷം കൊണ്ട് സമ്പന്നമായ ചിത്രങ്ങളാണ് എ പടം എന്ന ലേബലിൽ വരുന്നത് എന്നാണ് ഒരു കാലം വരെ പ്രേക്ഷകർ വിശ്വസിച്ചിരുന്നത്. പ്രായപൂർത്തിയായവർ മാത്രം കാണുക എന്ന നിർദ്ദേശത്തോടെയാണ് സെൻസർ ബോർഡ് ചില സിനിമകൾക്ക് എ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. nayanthara കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ഡോറ എന്ന ചിത്രത്തിന്റെ സെൻസറിംഗ് കഴിഞ്ഞു. ഡോറ പ്രായപൂർത്തിയായവർ മാത്രമേ കാണാൻ പാടുള്ളൂ എന്നാണ് സെൻസർ ബോർഡിന്റെ നിർദ്ദേശം. എ സർട്ടിഫിക്കറ്റാണ് ഡോറയ്ക്ക് നൽകിയിരിക്കുന്നത്. പേടിപ്പെടുത്തുന്ന രംഗങ്ങൾ അമിതമായി ഉള്ളതിനാലാണ് ഡോറ എന്ന ഹൊറർ ചിത്രത്തിന് സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റ് നൽകിയത് എന്നാണ് വിശദീകരണം. UA സർട്ടിഫിക്കറ്റിന് വേണ്ടി അണിയറ പ്രവർത്തകർ ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. മാർച്ച് 31-ന് ഡോറ തിയേറ്ററുകളിലെത്തും. Those Ramaswamy സംവിധാനം ചെയ്ത ചിത്രത്തിൽ നയൻതാരയ്ക്കൊപ്പം തമ്പി രാമയ്യയും ഹാരിഷ് ഉത്തമനും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. ഇപ്പോൾ ഹൊറർ ചിത്രം മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണോ നയൻ എന്ന് തോന്നിപ്പിക്കാവുന്ന തരത്തിലാണ് താരത്തിന്റെ സിനിമാ സെലക്ഷൻ. മായ എന്ന ഹൊറർ ചിത്രം ഹിറ്റായതിന് പിന്നാലെയാണ് നയൻ ഡോറ ചെയ്തത്. ഡോറയ്ക്ക് ശേഷം നയൻ ചെയ്യുന്ന അടുത്ത ചിത്രവും ഹൊറർ കാറ്റഗറിയാണ്. ഇനി സ്ത്രീ കഥാപാത്രങ്ങൾ പ്രാധാന്യമുള്ള ചിത്രങ്ങൾ മാത്രമേ താൻ അഭിനയിക്കുകയുള്ളൂ എന്നാണ് nayanthara പറഞ്ഞിരിക്കുന്നത്. നായകന്മാർക്ക് മറവിൽ നിൽക്കുന്ന നായികയെ ഇനി അവതരിപ്പിക്കില്ല. ഗ്ലാമർ വേഷങ്ങൾക്കും നയൻ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.